പാവുമ്പ മദ്യവിരുദ്ധ ജനകീയ സമിതി ധർണ നടത്തി. കാളിയൻ ചന്തയിൽ ബിവറേജസ് ഔട്ട്ലെറ്റ് തുറക്കുന്നതിനെതിരെയാണ് കരുനാഗപ്പള്ളി എക്സൈസ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്.
പാവുമ്പ കാളിയൻ ചന്തയിൽ ബിവറേജസ് കോർപ്പറേഷന്റെ റദ്ദാക്കിയ ഔട്ട്ലെറ്റ് വീണ്ടും തുറക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് ധർണ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി എക്സൈസ് ഓഫീസിന് മുന്നിൽ പാവുമ്പ മദ്യവിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ.
ആ ക്യാൻസലായ ബെവ്കോ അല്ലെങ്കിൽ ആ ഔട്ട്ലെറ്റ് അവിടെ നിന്ന് മാറ്റിയത് വീണ്ടും എന്തുകൊണ്ട് വരുന്നു എന്നറിയണം. ഞങ്ങളുടെ സമാധാനപരമായ ശാന്തപരമായ ഗ്രാമാന്തരീക്ഷം അലോസരപ്പെടുത്തുന്നതിന് വേണ്ടി അവിടെ കൊണ്ടുവരുന്ന ഈ ഔട്ട്ലെറ്റ് നീക്കം ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മായ സുരേഷ്, ട്വിങ്കിൾ പ്രഭാകരൻ, പ്രസന്നൻ, ഉണ്ണികൃഷ്ണപിള്ള, കൊച്ചുകൃഷ്ണൻ നായർ, വിജയലക്ഷ്മി, ആര്യ രാജേഷ്, ഷിഹാബ്, നസീറ, രാജലക്ഷ്മി, സുരേഷ് എന്നിവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. കാളിയൻ ചന്ത വിപണന കേന്ദ്രം, നഗറുകൾ, സ്കൂളുകൾ, ക്രിസ്ത്യൻ മുസ്ലിം ദേവാലയങ്ങൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഔട്ട്ലെറ്റ് സ്ഥാപിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം ഉയർന്നിട്ടുള്ളത്.
28 ബാറുകളാണ് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ 900 ബാറുകളുണ്ട്. അന്ന് അവർ പറഞ്ഞത് മയക്കുമരുന്നിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് മദ്യത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നാണ്. ഇപ്പൊ മയക്കുമരുന്ന് ഇല്ലാത്ത ഏതെങ്കിലും സ്ഥലമുണ്ടോ കേരളത്തിൽ? ഇത്രയധികം മയക്കുമരുന്ന് വിൽക്കപ്പെടുന്ന, ഇത്രയധികം കൊച്ചുകുട്ടികൾ പോലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, ഇത്രയധികം കുട്ടി കുറ്റവാളികളുള്ള ഒരു നാട്.
News bureau, Karunagappally.